ഗുജറാത്ത് വ്യവസായിയെ ബോംബെ ഗുജറാത്ത് ഹൈ റോഡിൽ മലയാളികൾ കൊള്ളയടിച്ചു. എഴുപത്തിമൂന്ന് ലക്ഷം രൂപ കവർന്നെടുത്തു. ജൂലൈ പത്തിനാണ് ഈ സംഭവം നടന്നത്. പുലർച്ചെ ഗുജറാത്തിൽ നിന്ന് അഹമ്മദാബാദിൽ നിന്ന് ബോംബെ ഹൈ നാഷണൽ ഹൈവേ കൂടെ ഒരു പാൽക്കർ ജില്ലയിലെത്തിയപ്പം വ്യവസായിയായ റഫീഖ് ബായി സെയ്ദിനെ കാറ് തടഞ്ഞു നിർത്തി കൊള്ളയടിച്ചു. ഇത് ഈ കൊള്ളയടി നടത്തിയത് മലയാളികളാണെന്നാണ് കണ്ടെത്തിയത്. അഹമ്മദാബാദ് ബോംബെ ഹൈ റോഡിലും ബോംബെ പൂന റോഡിലൊക്കെ ധാരാളം കൊള്ളകൾ നടക്കുന്നുണ്ട്. ക്യാഷുമായിട്ട് വരുന്ന വ്യവസായികൾ അവരെ വാഹനം തടഞ്ഞു നിർത്തി അവരുടെ ഗ്ലാസിൻ്റെ ചില്ല് പൊട്ടിച്ച് അവരെ വെളിയിലിറക്കി അവരെ ഭീകരമായിട്ട് മർദ്ദിച്ച് അവരുടെ കയ്യിലുള്ള സ്വത്ത് കൊള്ളയടിക്കുന്ന ധാരാളം സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ജൂലൈ പത്താം തീയതിയാണ് നമ്മുടെ വ്യവസായിയായ റഫീഖ് ബായ് സെയ്ദ്, അയാൾ രാജ്കോട്ടിൽ നിന്ന്, ഗുജറാത്ത് രാജ്കോട്ടിൽ നിന്ന് ബോംബെക്ക് വരികയായിരുന്നു. ഡ്രൈവറും ഉണ്ട്, അദ്ദേഹമുണ്ട്. എഴുപത്തിമൂന്ന് ലക്ഷം രൂപ കാറിനകത്തുണ്ട്. വെളുപ്പാങ്കാലത്ത് അവരെ തടഞ്ഞു നിർത്തി. മൂന്ന് വാഹനങ്ങളാണ്, മൂന്ന് വാഹനത്തിലാണ് ആൾക്കാരുണ്ടായിരുന്നത്. അവരെ തടഞ്ഞു നിർത്തി ഗ്ലാസ് പൊട്ടിച്ച് ഭീഷണിപ്പെടുത്തി അവരെ വാതിൽ തുറന്ന് ഡോറ് തുറന്ന് വെളിയിലിറക്കി അവരെ ഭീകരമായിട്ട് മർദ്ദിച്ചു. ആ കാറിലുണ്ടായിരുന്ന എഴുപത്തിമൂന്ന് ലക്ഷവും കാറുമായി ഈ കൊള്ളക്കാരുടെ മൂന്ന് കാറും ഒന്നും നാല് കാറും അവിടുന്ന് മുൻപോട്ട് പോയി. ഡ്രൈവറും റഫീഖ് ബായി സെയ്ദും റോഡിലായി. അവർ നടന്ന് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അവിടെ ചെന്ന് വിവരം പറഞ്ഞു, കേസ് രജിസ്റ്റർ ചെയ്തു. പോലീസ് എന്തായാലും അവിടെ പെട്ടെന്ന് ഉണർന്നു. അതായത് സി സി ടി വി ദൃശ്യത്തിൽ അവർ നോക്കി, വാഹനത്തിൻ്റെ വാഹനം പോകുന്നത് കണ്ടു. അതിൻ്റെ നമ്പർ പരിശോധിച്ചപ്പം അത് മുഴുവൻ ഫോൾസ് നമ്പറാണ്. അത് ബോംബെ വന്ന് ബോംബെയിൽ നിന്ന് കടന്നുപോയി അവർ ട്രാക്ക് ചെയ്തു. കാറ് വിക്രംഘട്ടിൽ, ഇവരുടെ കാറ് വിക്രംഘട്ടിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. ഇത് സി സി ടി വി ദൃശ്യങ്ങൾ ഹൈവേ മുഴുവൻ ട്രാക്ക് ചെയ്ത് റോങ് നമ്പറാണേലും അത് കേരളത്തിലേക്ക് വന്നു എന്നവർ കണ്ടെത്തി. ആ സി സി ടി വി ദൃശ്യങ്ങളും ഈ കാറിൻ്റെ വെളിയിലിറങ്ങി നിന്നവരുടെയും അവരുടെ രൂപങ്ങളൊക്കെ മനസ്സിലാകുന്ന രീതിയിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ കേരള പോലീസിന് അയച്ചു കൊടുത്തു. തൃശ്ശൂർ ജില്ലക്കാരാണ്. തൃശ്ശൂർ വരെ അവർ കാറ് ഫോളോ അപ്പ് ചെയ്തു. അവിടുത്തെ തൃശ്ശൂർ ജില്ലാ എസ് പിയെ ആ ബോംബെയിലെ പാൽക്കറിലെ ആ എസ് പി വിളിച്ചു, ഇങ്ങനൊരു സംഭവമുണ്ട്. അവിടുത്തെ തൃശ്ശൂർ ജില്ലയിൽ ഡോക്ടർ നവനീത് ശർമ്മയെ ബന്ധപ്പെട്ടു. അദ്ദേഹത്തിന് കൈമാറി സി സി ടി വി ദൃശ്യം. അതപ്പോൾ തന്നെ തൃശ്ശൂർ ജില്ലാ പോലീസിന് മനസ്സിലായി ഇത് മലയാളികളാണ് എന്ന്. ഇവർ തൃശ്ശൂർ നേരത്തെ പല സ്ഥലത്തും ഇതുപോലുള്ള ഓപ്പറേഷൻ നടത്തിയവരെ തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് ചാലക്കുടി ഡി വൈ എസ് പിയുടെ അടുത്ത് ഇവരെ തപ്പിയെടുക്കാൻ പറഞ്ഞു. ഏതായാലും അഞ്ചു പേരെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുത്തു. അത് വെറ്റിലപ്പാറ സ്വദേശിയായ അജോയും അവിടെ തന്നെ അയാളുടെ അടുത്തുള്ള സതീശനും പിന്നെ പാലക്കാട് വടക്കാഞ്ചേരിക്കാരായ ഫൈസൽ, ജിനീഷ്, പിന്നെ കണ്ണൻകുഴിക്കാരൻ കനകാംബരൻ, ഇവർക്കൊക്കെ നാൽപ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് വയസ്സ് പ്രായമുള്ളവരാണ്. ഇവർ പ്രൊഫഷണൽ ഇതുപോലെ റോബറി ഡക്കോയിറ്റ് നടത്തുന്നവരാണ്. ഏതായാലും ഇവരെ കസ്റ്റഡി എടുത്ത് ചോദ്യം ചെയ്തു, കുറ്റം സമ്മതിച്ച് ബോംബെ പോലീസിന് കൈമാറി. അവരെ ചോദ്യം ചെയ്തപ്പോഴാണ് അതിനു മുമ്പ് ഇതുപോലെ ഹൈവേ റോബറിയിൽ ഏഴ് കോടി രൂപയുടെ അവർ കവർന്നിട്ടുണ്ട്. അപ്പോൾ ആ ഏഴ് കോടി രൂപ എന്ത് ചെയ്തു എന്ന് പോലീസ് ഇനി അന്വേഷിക്കേണ്ടി വരും. കാരണം മൂന്ന് കാർ അവിടെ വന്നിട്ടുണ്ട്. തൃശ്ശൂരുള്ളവർക്ക് തീർച്ചയായിട്ടും അഹമ്മദാബാദിലെ പണമായിട്ട് നടക്കുന്ന വ്യവസായികളെ പറ്റിയൊക്കെ വിവരം കൊടുക്കാൻ ഒരാൾ വേണം. അത് അഹമ്മദാബാദ് കാരണം ആകണമെന്നില്ല, ധാരാളം മലയാളികൾ അഹമ്മദാബാദിലുണ്ട്. ഇവിടെ നിന്ന് അവിടെ പോയി നിൽക്കുന്ന ചെറുപ്പക്കാർ ധാരാളം പേരുണ്ട്. അവർ ഇൻഫർമേഷൻ കൊടുക്കും. അങ്ങനെയാണ് ഈ സംഭവം വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. ഏതായാലും അവിടുത്തെ എസ് പിയും സംഘവും കാര്യമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പ്രതികളെ കിട്ടിയിട്ടുണ്ട്. പാൽക്കറിലെ സി ബി സി ഡി ആ പോലീസ് അവിടുത്തെ ക്രൈംബ്രാഞ്ച് അത് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എഴുപത്തിമൂന്ന് ലക്ഷം കവർന്നതിൻ്റെ കൂടെ ഈ ഏഴ് കോടി രൂപയും കൂടെ കവർന്നെടുത്തതിൻ്റെ കഥകൾ വെളിയിലോട്ട് വരാനുണ്ട്. ധാരാളം മലയാളികൾ നമുക്കറിയാം, ഇതുപോലെ ഹൈവേ റോബറി നടത്തുന്നവർ ധാരാളം പേരുണ്ട്. ഇതൊരു പ്രൊഫഷനായിട്ട് ഇവിടെ പൊട്ടിക്കുക എന്നൊക്കെ ഇവിടെ പറയും. അവർ തന്നെ കാസർഗോഡ് തൃശ്ശൂർ റോഡിൽ ധാരാളം ഹൈവേ റോബറി നടത്തുന്നവരാണ്. അതുപോലെ തന്നെ മറ്റ് സ്റ്റേറ്റിൽ ഇവർ ഓപ്പറേറ്റ് ചെയ്യും. ഇപ്പം ഏതായാലും മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർ മനസ്സിലായി. മലയാളികൾ ഈ സൗത്ത് ഇന്ത്യയിൽ മിക്കവാറും എല്ലായിടത്തും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള ക്രിമിനൽസ് ധാരാളം പേര് കേരളത്തിലുണ്ട്. അവർ ചെറിയ സംഖ്യയ്ക്കൊന്നും ഒരു മോഷണം ചെയ്യാൻ പോവില്ല, വലിയ മീനിനെ പിടിക്കാനാണ് പോകുന്നത്. എന്തായാലും അഹമ്മദാബാദിലെ വ്യവസായിയാണ് ഇപ്പോൾ അവരുടെ ഇരയായത്. നേരത്തെ ഇതുപോലൊരു വ്യവസായി ഏഴ് കോടി രൂപ വ്യവസായിയുടെ തട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് തെളിവില്ലാതെ കിടക്കുകയായിരുന്നു. ഏതായാലും ഇവരെ ഇവർക്കറിയാം അഹമ്മദാബാദ് പോലീസ് കൊണ്ടുപോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബോംബെ പോലീസ് പാൽക്കർ അവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ കേസും പറയേണ്ടി വരും. ഇത് വേറെ കേസുണ്ടോ ഇല്ലെന്ന് അറിയില്ല. പല അറ്റംപ്റ്റുകളും നടത്തിയിട്ടുണ്ടാവും ഇതിനു മുമ്പ്.
അവരുടെ ഒരു മോഡസ് ഓപ്പറാണ്ടി അങ്ങനെയാണ്. വാഹനം മൂന്നും നാലും വാഹനങ്ങളായിട്ട് പോയി ഇത് ആ കറക്റ്റ് ഇൻഫർമേഷൻ കൊടുക്കുന്ന വാഹനം വരുമ്പം തടഞ്ഞു നിർത്തുകയും ഗ്ലാസ് തല്ലിപ്പൊട്ടിക്കുകയും ഭീകരമായി ഇവരെ വെളിയിലിറക്കി മർദ്ദിച്ചിട്ട് ആ അവരുടെ കാർ ഓടിച്ച് ഇവരുടെ കാറുമായിട്ട് അവിടുന്ന് എസ്കേപ്പ് ചെയ്ത് പോവുകയും പോകുന്ന വഴിക്ക് ഈ ഈ ഈ പണവുമായിട്ട് വന്ന കാറുകാർ അല്ലെങ്കിൽ ആ കാറ് വഴിക്ക് ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് പതിവ്. ഏതായാലും ഒരിക്കലും കേരളത്തിലുള്ളവരായിരിക്കും ആയിരിക്കില്ല, അല്ലെങ്കിൽ കേരളത്തിലുള്ളവർ ഇതിനകത്ത് ഇൻവോൾവ്മെൻറ്റ് ഉണ്ട് എന്ന് ബോംബെ പോലീസ് കരുതിയിട്ടുണ്ടാവില്ല. കാരണം ഇത്രയും ദൂരത്ത് നിന്ന് വന്ന് ഓപ്പറേറ്റ് ചെയ്യുകയാണ്. ഇപ്പം ഈ സി സി ടി വി ദൃശ്യം ഉള്ളത് കൊണ്ട് ഇതുപോലെയുള്ള ധാരാളം കേസുകൾ പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കുന്നുണ്ട്. എല്ലാ പോലീസ് എല്ലാ സ്റ്റേറ്റ് പോലീസും ഇതിലെ കൾപ്രിറ്റിനെ പിടിക്കുന്നുണ്ട്. പക്ഷേ ഈ പാലക്കാട്ടുകാർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. രണ്ടുപേർക്ക് നാൽപ്പത്തെട്ട് വയസ്സും മറ്റുള്ളവർക്ക് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വയസ്സുള്ളവരാണ്. അപ്പോൾ എത്രയോ വർഷം കൊണ്ട് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആ റോബറിക്കാരാണ് ഇവരെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. എന്തായാലും ഇനി ശിഷ്ടകാലം ജാമ്യം കിട്ടാതെ ബോംബെ കിടക്കും എന്നെനിക്ക് തോന്നുന്നു. കാരണം ഈ ഏഴ് കോടി രൂപ കൂടെ റിക്കവർ ചെയ്യേണ്ടി വരും. ഇവരുടെ കൂട്ടുപ്രതികളെ അഹമ്മദാബാദിലാണോ മലയാളികളാണോ അതേ ബോംബെയിലുള്ളവരാണോ മലയാളികളാണോ ഒന്നും അറിയില്ല. അത് വരും ദിവസങ്ങളിൽ കൂടുതൽ ഈ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു.